നാദാപുരം ഇന്ന് പഞ്ചായത്താണെങ്കിലും നഗരത്തിന്റെ സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന നിലയിൽ അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നാദാപുരം മാത്രമല്ല, യഥാർത്ഥത്തിൽ കേരളമാകെ ഒരൊറ്റ നഗരമാണ്. അധികം വൈകാതെ ലോകത്തിലെ ഏറ്റവും വലിയ നഗരം ഏതാണ് എന്ന് ചോദിച്ചാൽ ന്യൂയോർക്ക് എന്നോ ലണ്ടൻ എന്നോ പാരീസ് എന്നോ ആയിരിക്കില്ല മറുപടി, കേരളം എന്നായിരിക്കും മറുപടി. മൂന്നര കോടി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒറ്റ നഗരമാണ് കേരളം. ഗ്രാമവും നഗരവും തമ്മിലുള്ള വ്യത്യാസം ഇപ്പോൾ തന്നെ ഏറെക്കുറെ ഇല്ലാതായിട്ടുണ്ട്. നഗരത്തിൻ്റെ ഒരു തുടർച്ചയാണ് കേരളത്തിൽ. അതുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് ഈ പ്രത്യേകത കണക്കിലെടുത്ത് ചില പഠനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി മുപ്പത്തഞ്ചാവുമ്പോഴേക്കും കേരളത്തിലെ ജനസംഖ്യയിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും നഗരവാസികളായിരിക്കുമെന്നാണ് ഒരു പഠനം. ധാരാളം സമാനമായ പഠനങ്ങൾ വന്നിട്ടുണ്ട്. കാരണം കേരളത്തിലെ നഗരവൽക്കരണത്തിന്റെ തോത് ദേശീയ ശരാശരിയുടെ ഇരട്ടിയാണ്, ആഗോള ശരാശരിയേക്കാൾ കൂടുതലാണ്. അതിവേഗത്തിൽ നഗ ഗ്രാമങ്ങൾ നഗരങ്ങളായി മാറുകയാണ്. ലോകത്താകെ നഗരവൽക്കരണത്തിന്റെ രീതി എങ്ങനെയെന്ന് ചോദിച്ചാൽ ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്ക് ആളുകൾ കുടിയേറും. ജോലി, ഉപജീവന മാർഗം, ബിസിനസ് ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങോട്ട് കുടിയേറും. കേരളത്തിൽ പക്ഷെ പ്രത്യേകതയുണ്ട്. ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് കുടിയേറുകയല്ല, നഗരം ഗ്രാമത്തിലേക്ക് വ്യാപിക്കുകയാണ് ചെയ്യുന്നത് കേരളത്തിൽ. അപ്പൊ നാദാപുരത്തിന്റെ മാത്രം സവിശേഷതയല്ല, കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളും അതിവേഗം നഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നഗരത്തിൻ്റെതായ സൗകര്യങ്ങൾ ആവശ്യമായിട്ട് വരും. നഗരത്തിന്റെ സൗകര്യങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് നല്ല ബസ് സ്റ്റാൻഡ്, അതുപോലെ പാർക്കിംഗ് സൗകര്യം, ഇതൊക്കെ ഇങ്ങനെ അനേകം സൗകര്യങ്ങൾ ആവശ്യമാണ്. അപ്പൊ അതിന് ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുക്കുന്നു എന്നുള്ളത് നല്ല അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. എനിക്ക് പ്രസിഡന്റ് മുഹമ്മദ് അലി ഇതിൻ്റെ ഒരു വീഡിയോ പ്രസന്റേഷൻ എങ്ങനെയായിരിക്കും ഈ ബസ് സ്റ്റാൻഡ് എന്നത് മൊബൈലിൽ ഇങ്ങനെ കാണിച്ചു തരികയാണ്. വളരെ ആധുനികമായ രീതിയിലാണ് ഊരാളുങ്കൽ അത് വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ പ്രസിഡന്റിനോട് ചോദിക്കുകയായിരുന്നു, വളരെ വേഗത്തിൽ വള വളരുന്നൊരു പഞ്ചായത്ത് എന്ന നിലയിൽ നിങ്ങൾക്ക് നല്ല വരുമാനം ഉണ്ടായിരിക്കുമല്ലോ എന്ന്. അപ്പൊ പ്രസിഡന്റ് വരുമാനത്തിന്റെ കണക്കുകളെല്ലാം എന്നോട് പറയുമായിരുന്നു. അപ്പൊ വരുമാനമുള്ളൊരു പഞ്ചായത്ത് എന്ന നിലയിൽ വളരുമ്പോഴുള്ളൊരു ഗുണതാണ്, വരുമാനം കൂടുതലുണ്ടാവും. ഇത്തരം കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ ധൈര്യമായിട്ട് ഏറ്റെടുക്കാം.